ഞങ്ങൾക്ക് ഈ കാണുന്ന ആർബറല്ല ഞങ്ങൾക്ക് കഴിയല്ല വേണ്ടത് ഞങ്ങൾക്ക് നീണ്ടകരനെ പോലത്തെ കഴിയാണ് വേണ്ടത് അത് ഇന്നലെ നമ്മൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സാറും ഇവിടെ വന്നായിരുന്നു വന്നിട്ട് അതൊക്കെ ഇവിടെ ഈ ആർബറിനെ നോക്കി അത് പഠിച്ചിട്ടൊക്കെ പുള്ളി പോയിട്ടുണ്ട് അത് ചെയ്യുമോ ചെയ്യില്ലെന്ന് ഞങ്ങൾക്കറിയത്തില്ല ഇപ്പം കുറവാണ് യഥാർത്ഥത്തിൽ ഇപ്പം ഈ ഇറക്കം വരുമ്പോഴാണ് ഇത് ഇത് ഇവിടെ തിര കൂടുന്ന അപകടങ്ങൾ ഉണ്ടാകുന്നത് അന്നേരം ഇറക്ക സമയമായിരുന്നു അപ്പോൾ ഇവിടെ എന്ന് പറയുന്നത് ഞങ്ങൾ ആ ഞങ്ങൾക്ക് എന്തേരം പേടിയാണ് ഈ ഞങ്ങൾ ജോലിക്ക് പോകുമ്പോൾ തന്നെ പേടിച്ച് അങ്ങ് അവർ അവരെ എപ്പോൾ കര എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇവിടെ വന്ന് കാവലിരിക്കും അപ്പോൾ ഇവിടെയുള്ള കുഴപ്പമെന്ന് പറയുന്നത് ഈ ഗവൺമെൻറ് ഇവിടെ ഒന്നും ചെയ്യുന്നില്ല ഇത്രയും മരണങ്ങൾ നടന്നിട്ട് പോലും ഒന്നും ചെയ്യുന്നില്ല എന്താണ് കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഉപജീവനം മാത്രമാണ് ഇത് ഞങ്ങൾക്ക് വേറെ ഒരു വേറൊരു അറിയില്ല ഞങ്ങളുടെ മക്കളെ കുടുംബത്തിനെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഈ ജോലിക്ക് പോകുന്നത് അപ്പോൾ ഇവരെയെന്ന് പറയുന്നത് ഈ വർഷാവർഷം ഇവിടുന്ന് മണൽ മാറ്റിയില്ലാതെ മണൽ നീക്കം ചെയ്തില്ലാതെ ഇവിടെ ഒരു പരിപാടി നടക്കത്തും സുരേഷ് വോയ് സാർ ഇവിടെ വന്നായിരുന്നു ഇന്നലെ കേന്ദ്ര കേന്ദ്രത്തിൽ അറിയാമല്ലോ ഒരു മന്ത്രിയാണ് വന്ന് നോക്കിയിട്ട് പോയി പുള്ളിയുടെ വകുപ്പ് ഇതല്ല എന്നാലും അഞ്ചെങ്ങിൻ്റെ പ്രയാസം മനസ്സിലാക്കിയാണ്ട് പുള്ളി വന്ന് നോക്കിയിട്ട് പോയി എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട് അത് ചെയ്തിരുന്നു കുറച്ചുകൂടി നല്ലതായിരിക്കും ചെറിയ ഹോസ്പിറ്റലിൽ ചെന്നിരുന്നപ്പോൾ അവർ പറയുന്നത് അതിൻ്റെ പോസ്റ്റ്മോർട്ടം നടത്താനുള്ള പിന്നെ അതിൻ്റെ ഉപകരണങ്ങളൊന്നും ഇപ്പം ഇപ്പം ഇവിടെ ഇല്ല അതുകൊണ്ട് നിങ്ങൾ മെഡിക്കൽ കോളേജിൽ പോകണം അതുകൊണ്ട് ഡോക്ടർ പറഞ്ഞേക്കാ ഇങ്ങനെയാണ് ഞങ്ങൾ തിരിച്ച് അവിടെനിന്ന് വന്നിട്ട് ഹോസൽ പോലീസിന് അവിടെനിന്ന് പോലീസുകാരെയും കൊണ്ട് പിന്നെയും ചിറങ്ങി ഹോസ്പിറ്റലിൽ പോയി അവരും അപ്പയാണ് അവരും ആട്ട് ചേർന്ന് അത് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയത് ഇപ്പം കുറവാണ് യഥാർത്ഥത്തിൽ ഇപ്പം ഈ ഇറക്കം വരുമ്പോഴാണ് ഇത് ഇവിടെ തിരക്കൂടുന്ന അപകടങ്ങൾ ഉണ്ടാകുന്നത് അന്നേരം ഇറക്ക സമയമായിരുന്നു അപ്പോൾ ഇവിടെ എന്ന് പറയുന്നത് ഞങ്ങൾ ആ ഞങ്ങൾക്ക് അന്നേരം പേടിയാണ് ഈ ഞങ്ങൾ ജോലിക്ക് പോകുമ്പോൾ തന്നെ പേടിച്ച് അങ്ങ് അവർ അവരെ എപ്പോൾ കര എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇവിടെ വന്ന് കാവലിരിഞ്ഞു പിന്നെ അപകടത്തിൽപ്പെട്ടിട്ടുള്ള ബോട്ട് ഉടമയായിട്ടുള്ള ജോബോയ് ആണ് അപ്പം നമ്മുടെ ഒപ്പം ചേരുന്നത് അപ്പോൾ തന്നെ നമുക്ക് നേരിട്ട് എന്താണ് സംഭവിച്ചത് ഇതിനെ കുറിച്ചിട്ട് ഇന്ന് രാവിലെ ഇന്ന് രാവിലെ ഒന്നരയ്ക്ക് വന്ന പോട്ട് ഒന്ന് ഇരുപത്താറായി അന്നേരം വന്ന പോട്ട് ഇവിടത്തെ ഈ മുതലപ്പൊഴിയുടെ അതിൻ്റെ അത് വെച്ച് ആ ബോട്ട് കമുന്ന് അതിൽ നാലാളുണ്ടായിരുന്നു അതിൽ ഒരാൾ മരണപ്പെടുകയും ബാക്കി മൂന്ന് പേര് രക്ഷപ്പെടുകയും ബാക്കി ആ ഉപകരണങ്ങൾ മൊത്തം നഷ്ടപ്പെടുകയും ചെയ്ത് അത് ഇപ്പോൾ ബോട്ടും വലകളും ഇഞ്ചിനുകളും എല്ലാ അതിൻ്റെ മൊത്തം ഉപകരണങ്ങൾ അതിൽ നഷ്ടപ്പെടുകയുണ്ടായി അതിൻ്റെ ഈ ഉപകരണങ്ങൾ മാത്രം ഇവിടെ അതിനൊരു പത്ത് ലക്ഷം രൂപയിൽ കൂടുതൽ ഇതായി നേരത്തെയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒരു തവണ ഇങ്ങനെ ഒരു അപകടങ്ങളുണ്ടായി നമ്മളെ ഫിഷറീസ് മന്ത്രിയുടെ അടുത്ത് ഇതിൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളെല്ലാം കൊടുത്ത് പുള്ളിയുടെ ദുരിതാശ്വാസത്തിന് മനസ്സ്യത്തൊഴിലാളികളെ സഹായിക്കുക എന്ന് പറഞ്ഞ് എന്നിട്ട് ഇതുവരെ ഒരു സഹായം ചെയ്തില്ല ഇവർ ഇങ്ങനെ നമ്മളെ ഈ എന്തു പറയാൻ നമ്മളെ രക്ഷിക്കാൻ പറ്റി വെച്ചിരിക്കുന്ന ഒരു സാധനമല്ല നമ്മളെ ശിക്ഷിക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ് ഈ ആളാണ് ഈ വന്നിരിക്കുന്നത് അനിയനാണ് പുള്ളിയുടെ പേര് എന്നാണ് പുള്ളിയാണ് ആളിനെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നത് ആ രാത്രിയിൽ ആ രാത്രിയിൽ ആളിനെ രക്ഷപ്പെടുത്തി എൻ്റെ വീട്ടിൽ ഫോണിൽ വിളിച്ചത് പുള്ളിയാണ് അത് വള്ളം കമന്നിട്ടുണ്ട് വള്ളത്തിനെ ഞങ്ങൾക്ക് രക്ഷപ്പെടുത്താൻ പറ്റിയില്ല ആളിനെ പിന്നെ അത് രക്ഷപ്പെടുത്തിയിട്ടുണ്ട് അതിൽ ഓരോ ആളിനെ പിന്നെ അത് ആൾ വലിയ അവസ്ഥ ആളുടെ അത് അവസ്ഥ ഭയങ്കര പ്രശ്നമാണ് അപ്പം തന്നെ ഞങ്ങൾ നൂറ്റി എട്ടിനെ വിളിച്ചായിരുന്നു നൂറ്റിയെട്ട് പറയുന്ന മുമ്പ് അവരെത്തിത്തീർന്നു അത്രയ്ക്ക് എളുപ്പത്തിൽ ഞങ്ങൾ വീട്ടിന് എത്താൻ വേണ്ടി എനിക്കൊരു അഞ്ച് മിനിറ്റ് പിടിച്ച് ആ അഞ്ച് മിനിറ്റിനകം അവർ നൂറ്റിയെട്ട് ഇവിടെ എത്തിത്തീർന്ന് അപ്പം തന്നെ ഞങ്ങൾ ഈ ആളെ വള്ളത്തിൽ പിന്നെ അത് ഇത് വള്ളത്തിനെടുത്ത് അപ്പം തന്നെ അപ്പ പുള്ളിയുടെ വായിനൊക്കെ പാതയും മരയും എല്ലാം ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരുന്ന് ഞങ്ങൾ അന്നേരം അവരും പേടിച്ചില്ല ഞങ്ങളും പേടിച്ചില്ല പെട്ടെന്ന് തന്നെ ആംബുലൻസിൽ ചെറിയെങ്കിലും ഹോസ്പിറ്റലിൽ എത്തിച്ച് എത്തിച്ച് തീർന്ന് ഞങ്ങൾ ബാക്കിയുള്ളവർ ആൾക്കാരെ അങ്ങനെ രക്ഷപ്പെടുത്താനുള്ള എല്ലാവരെയെങ്കിലും ഒരാളിനെ കിട്ടിയിട്ടില്ലായിരുന്നു അന്നേരം ആ സമയം ഞങ്ങൾക്ക് ഫ്രാഞ്ചീസ് എന്ന് പറഞ്ഞ ഒരാളിനെ കിട്ടിയിട്ടില്ലായിരുന്നു ഞങ്ങൾ ഞങ്ങൾ ആ തെരച്ചിലിനു വേണ്ടി ഇവിടെ വന്ന് പുള്ളിയുടെ വള്ളത്തിൽ പിന്നെ പോയി ആ ഈ ഫ്രാഞ്ചീസ് എന്ന് പറഞ്ഞ വ്യക്തിയെ കൊണ്ടുവന്ന ഫ്രാഞ്ചീസ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഉറപ്പ് വരുത്തി അതോടെ ഞങ്ങൾക്ക് സമാധാനമായി ഫ്രാഞ്ചീസിനെ ഞങ്ങളൊക്കെ ഇവിടെ നിന്ന് രാത്രി അന്നേരം ഏകദേശം രണ്ട് രണ്ടര മണിയാവും അങ്ങനെ ഞങ്ങൾ ആളിനെയും കൊണ്ടുവന്ന് കൊണ്ടുവന്ന് എല്ലാ ആൾക്കാരെയും സേഫ്റ്റി എന്ന് പറഞ്ഞ ആളെ ഞങ്ങൾ അവർ പിന്നെ അതിന് മുമ്പേയും ഇവിടെ ഒരു പോസ്റ്റ് പിന്നെ അത് പോസ്റ്റ് അതിൻ്റെ അതെന്ന് പറഞ്ഞതിൻ്റെ ഒരു വള്ളം അതിനെ കൊണ്ട് ആർക്കും ഒരു അതിനെ കൊണ്ട് ഒരു നന്മയില്ല അവരെ ഇങ്ങനെ വരുന്ന് അവർ തിരിച്ച് പോകുന്നു അവർക്ക് പത്ത് പേർക്ക് എട്ട് പേർക്ക് പതിനഞ്ച് പേർക്കൊക്കെ ശമ്പളം കൊടുക്കുന്നു ഞങ്ങളെ ഇതുവരെ അവർ രക്ഷിച്ചിട്ടില്ല കാര്യം അവരെ കൊണ്ട് രക്ഷിക്കാൻ പറ്റില്ല കാര്യം അവർക്കിടെ കൊടുത്തിരിക്കുന്ന ഉപകരണങ്ങൾ അങ്ങനെയാണ് അവർക്കടുത്ത് ഞങ്ങളേനും ഒരു ചെറിയ എഞ്ചിനാണ് കൊടുത്തിരിക്കുന്നത് പിന്നെ അവർക്ക് രക്ഷിക്കാൻ പറ്റത്തില്ല അവിടെ കൊടുത്തിരിക്കുന്ന ഞങ്ങൾക്ക് എന്തേലും വേണ്ടതെന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഈ കാണുന്ന ആർബറല്ല ഞങ്ങൾക്ക് കഴിയല്ല വേണ്ടത് ഞങ്ങൾക്ക് നീണ്ടകരേനെ പോലത്തെ അഴിയാണ് വേണ്ടത് അത് ഇന്നലെ നമ്മൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സാറും ഇവിടെ വന്നായിരുന്നു വന്നിട്ട് അതൊക്കെ ഇവിടെ ഈ ആർബറിനെ നോക്കി അത് പഠിച്ചിട്ടൊക്കെ പുള്ളി പോയിട്ടുണ്ട് അത് ചെയ്യുമോ ചെയ്യില്ലെന്ന് ഞങ്ങൾക്കറിയത്തില്ല അങ്ങനെ ഒരു കാര്യം ഈ ഈ അഞ്ച് അഞ്ചുതെങ്ങ് സമൂഹത്തിൽ ചെയ്യുമെങ്കിൽ അതുപോലെ ഒത്തിരിയും ബി ജെ പി കേന്ദ്രങ്ങൾ ഇവിടെ എത്തുമെന്ന് ഞങ്ങൾക്ക് ഇന്നിപ്പോൾ കേരളത്തിൻ്റെ ഒരു സീറ്റെങ്കിൽ പിന്നെ അതുപോലെ പല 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 സീറ്റുകൾ കിട്ടുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം കാര്യം രക്ഷി രക്ഷിക്കുക എന്ന് പറയുന്നതാണ് വലിയ ചിഹ്നം സിക്ഷിക്കുക എന്ന് പറയുന്നത് നമ്മളെ സൃഷ്ടിക്കുന്നവർക്കൊക്കെ കൂട്ടിരുന്ന് നമ്മൾ നിൽക്കത്തില്ല രക്ഷിക്കുന്നവർക്കൊക്കെ കൂട്ടത്തില്ല നിൽക്കത്തുള്ളൂ അതുകൊണ്ട് പറയുകയാണ് സുരേഷ് സാർ ഇവിടെ വന്നായിരുന്നു ഇന്നലെ കേന്ദ്ര കേന്ദ്രത്തിൽ അറിയാമല്ലോ ഒരു മന്ത്രിയാണ് വന്ന് നോക്കിയിട്ട് പോയി പുള്ളിയുടെ വകുപ്പ് ഇതല്ല എന്നാലും അഞ്ചേങ്ങിൻ്റെ പ്രയാസം മനസ്സിലാക്കിയാണ്ട് പുള്ളി വന്ന് നോക്കിയിട്ട് പോയി എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട് അത് ചെയ്തിരുന്നു കുറച്ചുകൂടി നല്ലതായിരിക്കും ഒരാളെ ആ സമയത്ത് പിന്നെ എത്രത്തോളം സമയം എടുത്തിട്ടാണ് പിന്നെ അയാളെ സമയത്ത് അദ്ദേഹത്തിനെ കണ്ടെത്തിയത് ഇങ്ങനെ അനിയൻ തന്നെ വിളിച്ചായിരുന്നു അനിയൻ വിളിച്ച് പറഞ്ഞായിരുന്നു ആളിനെ ഞങ്ങൾ എടുത്തിട്ടുണ്ട് പിന്നെ അപ്പം ഞാൻ പറഞ്ഞ് പേടിയായിരുന്നു കര വരേണ്ട ഞങ്ങൾ വിളിക്കുമ്പോൾ കര വന്നാൽ മതി പിന്നെ ഞങ്ങളെല്ലാം ഇവിടെ വന്ന് നിന്ന് ആളിനെ വിളിച്ച് അന്നേരം തന്നെ കര വന്ന് അപ്പം കര വന്ന് ഞങ്ങളെ ഫോണിൽ കൂടെ വിളിച്ച് ചോദിക്കുമായിരുന്നു ആളുടെ എന്തെങ്കിലും അപകടമുണ്ടോ മുറിവുണ്ടോ പിന്നെ തളർച്ചയുണ്ടോ അങ്ങനെയൊക്കെ ചോദിച്ചു തീർന്ന പറഞ്ഞ് അങ്ങനെ തളർച്ചയും ക്ഷീണം ആട്ടൊന്നും കാണിക്കുന്നില്ല എന്നാലും ഞങ്ങൾ പറഞ്ഞ് നിങ്ങൾ കര വരിക അപ്പോൾ ആംബുലൻസ് ഞങ്ങളെ പിടിച്ചിട്ടോണ്ടിരിക്കുകയായിരുന്നു അപ്പോൾ ബാക്കിയുള്ള മൂന്ന് പേർക്കും സേഫ്റ്റി എന്ന് പറഞ്ഞ് ഉദ്ദേശിച്ചു തന്നെ അതതിൻ്റെ ശേഷമാണ് ഞങ്ങൾ സമാധാനമായി എല്ലാവരും ഇവിടെ അപ്പോൾ ഇങ്ങനെ നേരവും ഇവിടെ നിൽക്കുകയായിരുന്നു അപ്പോൾ പിന്നെ ഞങ്ങളെടുത്ത് പറഞ്ഞായിരുന്നു പെട്ടെന്ന് തന്നെ ഓന ഹോസ്പിറ്റലിൽ ചെല്ലണമെന്ന് പറഞ്ഞ് അപ്പോൾ ഞാൻ ഇവിടെ ഇവിടുത്തെ ഇവിടുത്തെ ഹോസൽ പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ടൊക്കെ കൊടുത്തിട്ട് പിന്നെ അവിടെ പോയായിരുന്നു ചെറിയങ്കിൽ ഹോസ്പിറ്റലിൽ ചെന്നിരുന്നപ്പോൾ അവർ പറയുന്നത് അതിൻ്റെ പോസ്റ്റ്മോർട്ടം നടത്താനുള്ള പിന്നെ അതിൻ്റെ ഉപകരണങ്ങളൊന്നും ഇപ്പം ഇപ്പം ഇവിടെ ഇല്ല അതുകൊണ്ട് നിങ്ങൾ മെഡിക്കൽ കോളേജിൽ പോകണം അതുകൊണ്ട് ഡോക്ടർ പറഞ്ഞേക്കാ ഇങ്ങനെയാണ് ഞങ്ങൾ തിരിച്ച് അവിടെനിന്ന് വന്നിട്ട് ഹോസൽ പോലീസിന് അവിടെനിന്ന് പോലീസുകാരെയും കൊണ്ട് പിന്നെ ചെറുങ്കി ഹോസ്പിറ്റലിൽ പോയി അവരും അപ്പയാണ് അവരും ആട്ട ചേർന്ന് അത് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയത് കൊണ്ടുപോയിട്ട് പിന്നെ അവർ പറഞ്ഞതെന്ന് പറയുന്നത് ഏഴര മണിയാകുമ്പോൾ നിങ്ങൾ ഹോസൽ പോലീസ് സ്റ്റേഷനിൽ വരണം നിങ്ങളിപ്പോൾ ജോലിക്ക് പോയി റിപ്പോർട്ടും കൂടെ എടുത്തിട്ടോ ഞങ്ങൾ പിന്നെ ആണ് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വേണ്ടിയുള്ള റിപ്പോർട്ട് കൊടുക്കത്തുള്ളൂ അതിന് വേണ്ടി ഞങ്ങൾ പോയി ഞങ്ങളിപ്പോൾ പന്ത്രണ്ട് മണിയായപ്പോൾ അവിടെ നിന്ന് തിരിച്ചു ഈ ഭാഗത്താണ് ആ ഇവിടെ നല്ലൊരു ചുളിലി നല്ലൊരു ഈ വെള്ളം ഇറക്കത്തിൻ്റെ സ്പീഡിലേക്ക് ആയിരുന്നു അപ്പോൾ അത് അപ്പം തന്നെ പോട്ട് ഇന്ന് രാവിലെ അതോ കിടപ്പുണ്ട് വല അതിൻ്റെ ഉപകരണങ്ങൾ തോണ്ട കിടപ്പുണ്ട് ഇപ്പം കുറവാണ് ഇപ്പം കുറവാണ് യഥാർത്ഥത്തിൽ ഇപ്പം ഈ ഇറക്കം വരുമ്പോഴാണ് ഇത് ഇവിടെ തിര കൂടുന്ന അപകടങ്ങൾ ഉണ്ടാകുന്നത് അന്നേരം ഇറക്ക സമയമായിരുന്നു അപ്പം ഇവിടെ എന്ന് പറയുന്നത് ഞങ്ങൾ ആളെ ഞങ്ങൾക്ക് എന്തേരം പേടിയാണ് ഈ ഞങ്ങൾ ജോലിക്ക് പോകുമ്പോൾ തന്നെ പേടിച്ച് അങ്ങ് അവർ അവർ എപ്പോൾ കരയെത്തും എന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് കാവലിരിക്കും ഇവർ കര വരണം വരെ ഞങ്ങൾക്ക് ഒരു പേടി സ്വപ്നമാണ് അന്നാ പക്ഷേ വിഴിഞ്ഞം പിന്നെ കൊല്ലം നീണ്ട കര അങ്ങനത്തുള്ള സ്ഥലത്തൊന്നും ഒരു പേടി സ്വപ്നവും ഇല്ല അവർക്ക് ജോലി പോയത് തിരിച്ചു വരും എന്നൊരു പോകുന്ന സമയത്തെ നമ്മളിപ്പോൾ സുരക്ഷിതമാണെന്ന് കഴിഞ്ഞ് പോയാലും വരുന്ന സമയത്ത് ഇത് മാറാനുള്ള അന്നേരവും നമുക്ക് പേടിയാണ് അന്നേരവും ഇവിടെ വന്ന് നിൽക്കും അത് രാവിലെ വന്ന് നമ്മളിവിടെ കാവലിരുന്ന് അവരെ ഇതേപോലെ തിര കുറയുന്ന സമയങ്ങളിൽ കാണിച്ചാണ് കര വരുന്നത് അപ്പം ഈ വന്ന കൂടത്തിൽ അന്നേരത്തെ ഒരു ഇത് ഇതിൻ്റെ വെള്ള സ്പീഡ് ഇന്നലെ മഴ ആയിരുന്നല്ല അപ്പോൾ വെള്ളത്തിന് സ്പീഡ് കൂടുതലായിരുന്നു ഇപ്പോൾ വെള്ളം ഇങ്ങനെ കിടക്കുകയാണ് സാധാരണ ഒരു സമയം ഏറ്റവും ഒരു സമയം ഇറക്കം ഉണ്ടാവും ഇത് കൂപ്പം ഫുൾ ടൈമും ഇറക്കം കൊണ്ടിരിക്കുകയാണ് കാര്യം അത്രയും വെള്ളം കായലിൽ കിടക്കുകയാണ് ഈ നമ്മളെ ഭാഗത്തിലേക്ക് വന്ന വെള്ളം ഇവിടെ കായലിലേക്ക് കിടക്കുകയാണ് അതിൻ്റെ ഇറക്കം മാത്രം നിൽക്കുകയാണ് അപ്പോൾ അതിൻ്റെ സ്പീഡ് കൂടുന്ന കണക്ക് ഇവിടെ ഇതിൻ്റെ ഈ റൗണ്ട് ഈ ഇതെന്ന് പറയും അതിൻ്റെ ഈ സ്പീഡ് കൂടുന്ന കണക്ക് ഒരു ഒരു ചുളിയൽ പോലെ അതൊരു സ്ഥലമായിരിക്കും ഇത് ഇപ്പോൾ ചെറിയൊരു നോർമലിൽ കിടക്കുന്നുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത് അന്നേരമൊക്കെ ഞങ്ങൾ രാത്രി വന്ന സമയം കാണാറുണ്ട് വള്ളം ഓടി വന്നിരുന്നു അങ്ങനെ നിൽക്കും തിരിച്ചുങ്ങിട്ട് മറിയാൻ വേണ്ടിയുള്ള പവർ ഇല്ല അതിൻ്റെ ഭയങ്കര വലിയ ഇഞ്ചിനൊക്കെയാണ് നമ്മൾ ഒരു മിനിറ്റ് ഉണ്ടായിരുന്ന ഏകദേശം ഒരു ഇരുന്നൂറ് കിലോമീറ്റർ മീറ്റർ വേഗതയിൽ പോകുന്ന സാധനമാണ് ഒരു മിനിറ്റിൽ ഇരുന്നൂറ് മീറ്റർ വേഗത ദൂരം കിട്ടുന്ന സാധനമാണ് അത് ഇവിടെ വന്നിരുന്ന അങ്ങനെ നിൽക്കുന്ന സ്പീഡാവും ആ കണ്ടീഷനായിരുന്നു പിന്നെ എല്ലാം നഷ്ടപ്പെട്ടു വീട്ടിൽ വീട്ടിലുണ്ട് വീട്ടില് രണ്ട് പെൺകുട്ടികളായിരുന്നു അവർ രണ്ടുപേരും കെട്ടിച്ചുകൊടുത്ത് ഒരു അമോനുണ്ടായിരുന്നു ആ പുള്ളിയും കെട്ടി കല്യാണം കഴിച്ചായിരുന്നു പുള്ളിക്ക് അൻപത് അൻപത്തൊന്ന് വയസ്സുണ്ടായിരുന്നു പരമ്പരാഗതമായിട്ട് മത്സ്യത്തൊഴിലാളികളാണ് വെച്ചാൽ എന്നെ സംബന്ധിച്ചോളം പുള്ളി അവർ മുപ്പത് മുപ്പത്തഞ്ച് വർഷത്തെ സർവീസ് ഉണ്ട് മുപ്പത്തഞ്ച് വർഷ വർഷത്തിൽ കൂടുതൽ മത്സ്യത്തൊഴിലാളികളായിരുന്നു അന്ന് ഒരു അപകടവും ഇല്ല ഈ കല്ലെന്ന് ഈ ഇവിടെ ആർവർ ഞങ്ങൾക്ക് എന്നിട്ടെന്നോ അന്ന് മുതൽ ഞങ്ങൾക്ക് പേടിയാണ് ജോലിക്ക് പോകുന്നവർക്കും പേടി ഞങ്ങൾക്കും പേടിയാണ് പേടിയാണ് ചേണ്ടപ്പോൾ ഒരു ബോട്ടാണ് ചിലപ്പോൾ ബോട്ടുണ്ടായിരുന്ന രണ്ടും തീർന്നു അപ്പം ആദ്യത്തെ ആദ്യത്തത് ആദ്യത്തേത് നേരത്തെ അപകടങ്ങൾ സംഭവിച്ച് ഫിഷറീസ് മന്ത്രിയുടെ ഈ പേര് തന്നിരിക്കുന്ന എല്ലാ റിപ്പോർട്ടും ഫിഷറീസ് മന്ദിരിയിൽ കഴിഞ്ഞ മാസം കഴിഞ്ഞ വർഷം മെയ് മാസം ഇരുപത്തേഴാം തീയതി ഫിഷറീസ് മന്ദിരി സെൻറ്റ് ഹാളിൽ ഹാളിലേക്ക് വന്നായിരുന്നു വന്ന് അവിടെ ഞങ്ങൾക്ക് റിപ്പോർട്ടൊക്കെ മേടിക്കുകയൊക്കെ അതിൻ്റെ ഉള്ള നിങ്ങൾ എൻ്റെ ഞങ്ങൾക്ക് അതിൻ്റെ എന്തെങ്കിലും പരിഹാരം ഞങ്ങളെ ദുരിതാശ്വാസത്തിന് എൻ്റെ പിന്നെ ഞാൻ ഫിഷറീസ് മന്ത്രിയാണ് ഞാൻ എൻ്റെ ദുരിതാശ്വാസത്തിന് നിങ്ങളെല്ലാവരെയും സഹായിക്കും മത്സ്യത്തൊഴിലാളികളെല്ലാവരെയും ഞാൻ സഹായിക്കും എന്ന് പറഞ്ഞിട്ട് പോയി ഞങ്ങളെ പേപ്പറൊക്കെ മേടിച്ചായിരുന്നു അതിൻ്റെ പോയിട്ട് ഓഫീസറിൻ്റെ അടുത്തൊക്കെ ഞങ്ങളെ ഇപ്പം പോയി ചോദിക്കാറുണ്ട് പുള്ളി പറയുന്നത് അതിന് ഒരു ആനൂല്യവും ഒരു പണ്ടും ഇപ്പം ഞങ്ങളുടെ കയ്യിലില്ല അവർ കയ്യിൽ കൊടുത്തിട്ടില്ലെന്നും അപ്പം ഞങ്ങൾ പോകുന്നത് ഇപ്പം രണ്ടാമതും ഞങ്ങൾ കവിന്ന് ഈ സാധനങ്ങളെല്ലാം ഇവർക്ക് രേഖാൻ മൂലം അവർക്ക് കയ്യിലുണ്ട് പിന്നെയും എല്ലാം നമ്മൾ നമുക്കൊന്നും പറയാനില്ല അത്രയാണ്